സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Road തകർന്ന് കുഴികളിൽ ചെളിവെള്ളം കെട്ടിനിന്നതോടെ യാത്രാ ദുരിതമായി മാറിയ WANDOOR കോക്കാടൻകുന്ന് ചാത്രാംപൊയിൽ റോഡിൽ നാട്ടുകാർ ചേർന്ന് ക്വാറി മാലിന്യം നിരത്തി. കോൺഗ്രസ് പ്രവാസി സംഘടനയായ റിയാദ് OICCയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക സഹായം നൽകിയാണ് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയത്.
ഇരുവശങ്ങളിലും വയലുകളുള്ള ഭാഗത്താണ് റോഡ് തകർന്ന് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത്. ഷാരിയിൽ പാലം നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം വർദ്ധിക്കുകയായിരുന്നു. ഇതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി. കോൺഗ്രസ് WANDOOR മണ്ഡലം പ്രസിഡന്റ് PT Jabeeb സുക്കീറിന്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി പ്രവർത്തകർ ചേർന്നാണ് ക്വാറി മാലിന്യം നിരത്തിയത്.
WANDOOR ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിൽ കോക്കാടംകുന്ന് ചാത്തനാമ്പൊയിൽ റോഡ് വളരെ ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ശാരിയിൽ പാലം പണി നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങൾ ഇതിലെ ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ ദുർഘടമായ അവസ്ഥ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റി റിയാദിലുള്ള OICCയുമായി ബന്ധപ്പെടുകയും അവരുമായി സംസാരിച്ച് ഇവിടെയുള്ള ഒരു പ്രവർത്തകൻ റിയാദിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവൻ അവരുമായി ബന്ധപ്പെട്ട് ഇതിനാവശ്യമായ ഫണ്ട് അവർ വ്യക്തിപരമായി ലഭ്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുമായി ഈ റോഡ് കോറി വേസ്റ്റ് ഇട്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള ആ രീതിയിൽ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഈ വർഷം വെച്ചിട്ട് അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടി കോൺക്രീറ്റ് ആക്കാൻ സാധിക്കും.
റോഡ് നവീകരണ പ്രവൃത്തിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. East Live, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.